ആസാം സ്വദേശികൾ ചന്ദനക്കാമ്പാറയിൽ. കോഴിക്കോട് കസ്റ്റംസ് ഓഫീസർ ഡോക്ടർ സ്വതന്ത്ര, അദ്ദേഹത്തിന്റെ ഭാര്യ ആയുൻ എന്നിവരാണ് ചന്ദനക്കാമ്പാറയിൽ ജോർജ് കാളിയാനിയുടെ കൃഷിയിടം സന്ദർശിക്കാനെത്തിയത്. ഇരുവരും ചേർന്ന് ആസാമിൽ ആരംഭിക്കുന്ന ബയോ പാർക്കിലേക്ക് വാനില, കുരുമുളക് നടീൽ വസ്തുക്കൾ ശേഖരിക്കുന്നതിനും ഗവേഷണത്തിനുമാണ് ചന്ദനക്കാമ്പാറയിലെത്തിയത്. 13 ഇനം കുരുമുളകിന്റെയും വാനിലയുടെയും വിപുലമായ ശേഖരം ഇദ്ദേഹത്തിനുണ്ട്. മലയാളികൾ വാനിലയെ ഉപേക്ഷിച്ചപ്പോൾ തുടർച്ചയായി കൃഷി ചെയ്ത് മികച്ച ലാഭം നേടുന്ന കർഷകനാണ് ജോർജ്. ഇപ്പോൾ വാനില പച്ച ബീൻസിന് മാർക്കറ്റിൽ 850 രൂപ വിലയുണ്ട്. കുരുമുളകിന്റെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ വാനിലക്ക് 100 രൂപ കിട്ടിയാലും താൻ തൃപ്തനാണെന്ന് ജോർജ് പറഞ്ഞു. ഏക്കർ കണക്കിന് കൃഷിയാണ് അന്യസംസ്ഥാനങ്ങളിൽ വാനില ചെയ്യുന്നത്. ജില്ലയിലെ മികച്ച കശുമാവ് കർഷകൻ, മികച്ച കുരുമുളക് പയ്യാവൂർ പഞ്ചായത്തിൽ 3 തവണ മികച്ച കർഷകനായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന് മികച്ച ക്ഷോണിമിത്ര കർഷക അവാർഡ് 6-ാം തീയതി കണ്ണൂരിൽ കൃഷിമന്ത്രി പി പ്രസാദ് സമ്മാനിക്കും.